ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് മാസം പാരീസിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും പൊതുപണിമുടക്കുകളും നടക്കുന്നു. അമേരിക്കൻ സിവിൽ റൈറ്റ്സ് മൊമെന്റ്സിന്റെ നേതാവായിരുന്ന മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ നാലിന് ടെന്നസിയിലെ മെംഫിസിൽ വെച്ച് കൊല്ലപ്പെടുന്നു. അമേരിക്ക വിയറ്റ്നാം യുദ്ധത്തിന്റെ തീവ്രതയിൽ നിൽക്കുന്ന സമയം. ജപ്പാനും സൗത്ത് കൊറിയയും അവരുടെ സാമ്പത്തിക രംഗങ്ങൾ ഭദ്രമാക്കുന്നതിന്റെ തുടക്കം കുറിക്കുന്ന സമയം. ഇതേ സമയം ഏഷ്യയുടെ ഹൃദയഭാഗത്തുള്ള ചൈന രക്തച്ചൊരിച്ചിലിന്റെ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ചൈനയിലെ മഹാക്ഷാമം ദശലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായ ഒരു ദുരന്തമായി കണക്കാക്കപ്പെടുന്നു. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഗ്രേറ്റ് ലീപ് ഫോർവേഡ് നയങ്ങളാണ് ഈ ദുരന്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിജീവനത്തിനായുള്ള കടുത്ത വെല്ലുവിളികൾ കാരണമുണ്ടായ അക്രമാസക്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് പിന്നെ നമ്മൾ ചൈനയിൽ കാണുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത കുറവ് കാരണം ആളുകൾ മൃതദേഹങ്ങൾ പോലും ഭക്ഷിക്കുന്നതായി അന്നത്തെ ന്യൂസ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത് നമ്മൾ വളരെ ഭീതിയോടെ കണ്ടതാണ്. പരസ്പരം പോരടിക്കുകയും കൊള്ള, കൊല, മോഷണം തുടങ്ങിയ കാര്യങ്ങൾ ചൈനയിൽ നിരന്തരമായി നടക്കുകയും ചെയ്യായിരുന്ന ഒരു ടെറിഫിക് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു അത്. ഈ വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും പേരുണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള സംസ്കാരങ്ങളിൽ ഒന്നായ ഈ ചൈനീസ് സംസ്കാരം ചതിയുടെയും ക്ഷാമത്തിന്റെയും കൊലവിളിയുടെയും വിളനിലമായി മാറുന്ന അവസ്ഥ. അക്കൂട്ടത്തിൽ ഒരു പതിനഞ്ച് വയസ്സുകാരന്റെ കുടുംബം നമ്മൾ ശ്രദ്ധിക്കണം. ആ ബാലന്റെ പേര് ഷീ ജിൻ പിങ് എന്നാണ്. ഷീ ജിൻ പിങ്ങിന്റെ പിതാവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്യോഗസ്ഥനുമായിട്ടുള്ള വ്യക്തിയായിരുന്നു ഷീ സോങ്സുൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും വിപ്ലവകാലത്ത് പരസ്യമായ അപമാനിക്കലും തടവറയും ഉൾപ്പെടെയുള്ള കടുത്ത പീഡനങ്ങൾക്ക് ഇരയാകുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഫലമായി ഷീ ജിൻ പിങ്ങിനും കുടുംബത്തിനും വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. തുടർന്ന് കുടുംബത്തെ അവിടെ നിന്ന് പുറത്താക്കുകയും പ്രാഥമിക സൗകര്യങ്ങളൊന്നുമില്ലാത്ത ചൈനയുടെ മറ്റൊരു ഭാഗത്തേക്ക് അവർക്ക് കുടിയേറി പാർക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയും ചെയ്യുന്നു. സമ്മർദ്ദ കാരണം അദ്ദേഹത്തിന്റെ മൂത്ത അർദ്ധ സഹോദരി ആത്മഹത്യ ചെയ്തതായിട്ടും അന്ന് പത്രങ്ങളിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒറ്റുകാരന്റെ മകനായി ഏഴു വർഷത്തോളം കാലം ഒരു ചെറ്റക്കുടിലിൽ സാധാരണ കൃഷിപ്പണികളൊക്കെ എടുത്ത് പ്രാഥമിക സൗകര്യങ്ങളൊന്നും തന്നെ ലഭിക്കാതെ ഷീ ജിൻപിങ് തന്റെ കാലം കഴിച്ചുകൂട്ടി. എന്നാൽ ചൈനയുടെ ഇതിഹാസങ്ങളിൽ ഇതേ ഒറ്റുകാരന്റെ മകൻ ചൈനയുടെ തന്നെ ഏറ്റവും ശക്തനായിട്ടുള്ള അധികാരിയും ഏറ്റവും അപകടകാരിയായിട്ടുള്ള ലോക നേതാവുമായി വളർന്നു വരുന്ന തിരക്കഥയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോ ചോദ്യം ഇതാണ്, ഇത്രയധികം കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതം നയിക്കേണ്ടി വന്നിട്ടും ഈ ബാലൻ എങ്ങനെയാണ് ചൈനയുടെ നേതൃനിരയിൽ ആരും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരു നേതാവായി വളർന്നു വന്നത് എന്നുള്ളതാണ്. ഇത്രയും ടഫായിട്ടുള്ള പൊളിറ്റിക്കൽ നെറ്റ്വർക്കിന്റെ ഉന്നതങ്ങളിലെത്താൻ എന്ത് തന്ത്രമാണ് അദ്ദേഹം തന്റെ ജീവിതത്തിൽ പ്രയോഗിച്ചത്? അപ്പോ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പവർ, പൊളിറ്റിക്സ്, സർവൈവൽ തുടങ്ങിയവയുടെ പാഠങ്ങൾ മനസ്സിലാക്കി തരാം.
സോ ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വരുന്നതെങ്കിൽ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തുടങ്ങിയവ ചെയ്യുക. വീഡിയോ ഇഷ്ടം ചെയ്യുകയാണെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് സർക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ചൈന മഹാരാജ്യത്തിൽ ഷീ ജിൻപിങ്ങിന്റെ വളർച്ചയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ് മാവോ സേ തുങ്ങിന്റെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച the great leap forward പോളിസിയെ പറ്റി വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ചൈനയെ പുരോഗതിയിലേക്ക് നയിക്കും എന്ന് കരുതപ്പെട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതി ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദുരന്തമായി മാറുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ അന്ന് കണ്ടിരുന്നത്. മാവോ സേ തുങ്ങും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ അറുപത്തിരണ്ട് വരെ നടപ്പിലാക്കിയ ഒരു വിനാശകരമായ സാമൂഹിക സാമ്പത്തിക ക്യാമ്പയിൻ ആയിരുന്നു ഇതെന്ന് പറയുന്നത്. പ്രധാനമായും കാർഷിക വൃത്തിയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തിൽ നിന്ന് ചൈനയെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആധുനിക വ്യാവസായിക കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായി പരിവർത്തനം ചെയ്യുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യമായി പറയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ യു കെ പോലുള്ള പാശ്ചാത്യ വ്യാവസായിക ശക്തികളെ ഉരുക്ക് ഉൽപാദനത്തിൽ മറികടക്കുക എന്നതും ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതായിരുന്നു. ധാന്യ ഉൽപാദനം ഗണ്യമായി വർദ്ധിപ്പിക്കുകയും സ്വകാര്യ ഉടമസ്ഥാവകാശം ഇല്ലാതാക്കുകയും ചെയ്യുക, ആധുനിക യന്ത്ര സാമഗ്രികളുടെയും മൂലധനത്തിന്റെയും അഭാവം മറികടക്കാൻ മനുഷ്യശേഷി മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഓരോ ഗ്രാമത്തിലും നഗരപ്രദേശങ്ങളിലും ബാക്ക്യാർഡ് സ്റ്റീൽ ഫേർണസുകൾ സ്ഥാപിക്കാൻ ഈ ഒരു നയം നിർബന്ധിതമായി പ്രേരിപ്പിച്ചു. അസംസ്കൃത ലോഹങ്ങൾ കൂടാതെ പൗരന്മാരുടെ സ്വന്തം വീടുകളിലെ വീട്ടുപകരണങ്ങളും കാർഷികോപകരണങ്ങളും പോലും ഉരുക്കി ഈ ഉൽപാദനത്തിന്റെ അസാധ്യമായ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കാൻ പൗരന്മാരെ ഈ ഒരു നിയമം നിർബന്ധിക്കുകയുണ്ടായി. ഇത് വലിയ പരാജയമായിരുന്നു. കാരണം എന്തെന്നാൽ ഉൽപ്പാദിപ്പിച്ച ഉരുക്ക് മിക്കവാറും ഉപയോഗശൂന്യവും ബലമില്ലാത്തതുമായിരുന്നു. കാരണം ഇതെല്ലാം ഫോഴ്സ് ചെയ്ത് ചെയ്തെടുക്കുന്നതല്ലേ. വ്യക്തിഗത കൃഷിയിടങ്ങൾക്ക് പകരം പീപ്പിൾസ് കമ്മ്യൂണുകളൊക്കെ സ്ഥാപിച്ചു. ഈ കമ്മ്യൂണുകൾ ഭൂമിയെയും തൊഴിലാളികളെയും വിഭവങ്ങളെയും കേന്ദ്രീകൃത പാർട്ടി നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ സമ്പ്രദായം കഠിനാധ്വാനം ചെയ്യാനും കാര്യക്ഷമമായി കൃഷി ചെയ്യാനുമുള്ള എല്ലാവിധ അവസരങ്ങളും ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ദശലക്ഷക്കണക്കിന് കർഷകരെ കൃഷിയിൽ നിന്ന് വഴിതിരിച്ച് പകരം ആസൂത്രണമില്ലാത്ത പല ജോലികളും ചെയ്യുന്നതിന് നിർബന്ധിതമാക്കുകയാണ് ചെയ്തത്. ശാസ്ത്രീയത തീരെയില്ലാത്ത ഇത്തരം പരിഷ്കാരങ്ങൾ ചൈനയെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലെത്തിച്ചു. എങ്കിലും തന്റെ പരിഷ്കാരങ്ങളുടെ കുറവാണ് ഇതെന്ന് മാവോ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല. പകരം അദ്ദേഹം ചെയ്തത് സോവിയറ്റ് കാർഷിക ശാസ്ത്രജ്ഞനായിട്ടുള്ള ട്രോഫീം ലെസങ്കോയുടെ ശാസ്ത്രീയമല്ലാത്ത ആശയമായിട്ടുള്ള ലെസങ്കോയിസം നടപ്പിലാക്കുകയാണ് ചെയ്തത്. സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ചൈനയുടെ രാഷ്ട്രീയ സാമ്പത്തിക ബന്ധത്തിന്റെയും വസ്തുനിഷ്ഠമായ ശാസ്ത്രത്തെക്കാൾ രാഷ്ട്രീയ പ്രേരിതമായ മാറ്റത്തിന് ഊന്നൽ നൽകിയതിന്റെയും ഫലമായിരുന്നു ലൈസങ്കോയിസം ചൈനയിൽ സ്വീകരിക്കാനുണ്ടായ പ്രധാന കാരണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ മാവോ സേതുങ് ലെസങ്കോയുടെ തെറ്റായ സിദ്ധാന്തങ്ങളെ ചൈനയിലെ എല്ലാ കർഷകരും നിർബന്ധിതമായും പാലിക്കേണ്ട ഒരു കൂട്ടം കാർഷിക നിർദ്ദേശങ്ങളാക്കി മാറ്റി. അപ്പോൾ ഇതിനെയാണ് eight point charter for agriculture എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. കൂടുതൽ ആഴത്തിൽ ഉഴുന്നത് വിളകളുടെ വേരുകൾക്ക് ബലം നൽകുമെന്ന് ലെസങ്കോയിസം പ്രധാനമായിട്ട് വാദിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഫലമില്ലാത്ത അടിമണ്ണിനെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോ മണ്ണൊലിപ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ ഇത് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഉൽപാദനം ഇത് മുഖേന കുത്തനെ കുറയാനും സാധ്യതയുണ്ട്. സാധാരണ രീതിയിൽ കൃത്യമായ അകലം പാലിച്ചിട്ടാണ് നാം ഏതൊരു വിളകളും നടാറുള്ളത്. എന്നാൽ ഒരേ സ്പീഷീസിലുള്ള വിളകൾ അല്ലെങ്കിൽ അതിന്റെ വിത്തുകൾ കൂട്ടമായി അടുപ്പിച്ചാണ് ഈ ഒരു ടെക്നിക്ക് പ്രകാരം നട്ടിരുന്നത്. ഒരേ ഇനം സസ്യങ്ങൾ തമ്മിൽ പരസ്പരം കോമ്പീറ്റ് ചെയ്യാതെ അവർ സഹകരിക്കും എന്ന ലെസങ്കോയിസ്റ്റ് സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഇങ്ങനെ ഒരു കൃഷിരീതി അവലംബിച്ചത്. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് സസ്യങ്ങൾക്ക് സൂര്യപ്രകാശം, വെള്ളം, ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ എന്നിവയ്ക്കായി പരസ്പരം വർദ്ധിത വീര്യത്തോടെ മത്സരിക്കേണ്ട ഒരവസ്ഥ, അങ്ങനെ അത് കൂട്ടത്തോടെ നശിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ലെസങ്കോയിസ്റ്റ് സിദ്ധാന്ത പ്രകാരം പെസ്റ്റ് ക്യാമ്പയിൻ കൺസെപ്റ്റ് അനുസരിച്ച് ധാന്യം തിന്നുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന കുരുവികളാണ് എന്നവർ തെറ്റിദ്ധരിച്ചു. ഇത് പ്രകാരം കുരുവികളെ അവർ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കാരണം പ്രാണികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും അത് വിളകളെ കൂടുതലായിട്ട് നശിപ്പിക്കുകയും ആ രീതിയിലും അതൊരു പരാജയമായിരുന്നു. ഇതെല്ലാം ചേർന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായ ചൈനീസ് മഹാക്ഷാമത്തിന് കാരണമായി. ദശലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്ത ഒരു പ്രധാന സംഭവമായി ഇത് മാറി. രാഷ്ട്രീയ സിദ്ധാന്തത്തിന് ശാസ്ത്രീയ യാഥാർത്ഥ്യത്തെക്കാൾ സമ്പൂർണ്ണ അധികാരം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടത്തിലെ ഒരു നിർണായകമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള ഉദാഹരണമായിട്ടാണ് ചൈനയിലെ ലെസങ്കോയിസത്തിനെയും ഈ മഹാക്ഷാമത്തിനെയും കാണേണ്ടത്. എന്നാൽ ഇതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതിന് പകരം എക്സ്പോർട്ട് വർദ്ധിപ്പിക്കുകയായിരുന്നു മാവോ ചെയ്ത ഒരു പ്രധാന പരിഹാര മാർഗം. മാവോയുടെ കണക്കൂട്ടലിൽ ചൈന വളർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ശരിക്കും അവിടുത്തെ ജനങ്ങൾ തീർത്തും ദുരിതപൂർണമായിട്ടുള്ള ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ അകപ്പെട്ടിരിക്കുകയായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം പറയുന്നത്. വലിയ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥ അവിടെയാണ് ആരംഭിക്കുന്നത്. ഈ ഒരു സിസ്റ്റത്തിനെതിരെ ശരിക്കും പോരാടണമെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റത്തിന്റെ തന്നെ ഭാഗമായി മാറണം എന്ന് ഷീ ജിൻപിങ്ങിന് മനസ്സിലായി.
അതിനാൽ തന്നെ ആ പാർട്ടിയിൽ ചേരുന്നതിന് വേണ്ടി അദ്ദേഹം നിരന്തരം അപേക്ഷകൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഓരോ തവണയും അപേക്ഷകൾ ഇങ്ങനെ തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു ട്രൈറ്ററിന്റെ മകനാണ് എന്നൊരു മുദ്ര കുത്തപ്പെട്ടിരുന്നു. നിരന്തരമായി ഇങ്ങനെ അവഗണിക്കപ്പെടുമ്പോഴും ഒട്ടുമിക്ക ആൾക്കാരും നിരാശരായി മടങ്ങിപ്പോവുകയാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ തന്റെ വിധിയെ പുനർനിർവചിക്കാനാണ് ഇത്തരം അവസരങ്ങൾ ഷീ ഉപയോഗിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ ഷാൻസി പ്രവിശ്യയിലെ ദരിദ്രമായ ലിയാങ് ജിയാഹെ ഗ്രാമത്തിലേക്ക് അയക്കുന്നത് കണ്ടു. തൊഴിലാളികളെ പോലെ കഷ്ടപ്പെട്ട് പുനർവിദ്യാഭ്യാസം നേടാനായി ഏഴ് വർഷമാണ് അദ്ദേഹം അവിടെ ചിലവഴിച്ചത് എന്ന് കാണാൻ സാധിക്കും. കൊടും തണുപ്പും വിശപ്പും സഹിച്ച് കഠിനമായ കായികാധ്വാനം ചെയ്യുന്ന ഒരു കാഴ്ച കാണുന്നു. ഭാരം ചുമക്കുകയും കൽക്കരി വലിക്കുകയും കർഷകരോടൊപ്പം വയലിൽ പണിയെടുക്കുകയും ചെയ്ത് ആ കാലഘട്ടം അദ്ദേഹത്തിന്റെ മനസ്സിനെ ഉരുക്കുപോലെയാക്കി മാറ്റി എന്ന് പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരാനുള്ള ഷീ ജിൻപിങ്ങിന്റെ അപേക്ഷകൾ പ്രാദേശിക പാർട്ടി കേഡർമാർ ഒൻപതോളം തവണ നിരസിച്ചു എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇരുപത്തിയൊന്നാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് യൂത്ത് ലീഗിൽ അംഗത്വം നേടുകയും പിന്നീട് ചെയ്യുന്നു. ലിയാങ്ജിയാഹയിലെ കർഷക തൊഴിലാളിയായിരിക്കെ ഷീ ജിൻപിങ്ങിന് ഒടുവിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പൂർണ്ണമായിട്ടുള്ള അംഗത്വം ലഭിക്കുന്നതായിട്ടും പിന്നീട് കാണുന്നു. ഷീ ജിൻപിങ്ങിന് സി പി സിയിൽ അംഗത്വം ലഭിച്ചതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ സുപ്രധാനമായിട്ടുള്ള അടുത്ത നടപടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നേടുക എന്നുള്ളതായിരുന്നു. ആധുനികവൽക്കരണം അനിവാര്യമായിട്ടുള്ള പുതിയ കാലഘട്ടത്തിലേക്ക് ചൈന നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ഒരു ഔദ്യോഗിക ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സാങ്കേതിക വൈദഗ്ധ്യം നേടുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അദ്ദേഹം ബിരുദം വിജയകരമായി പൂർത്തിയാക്കുന്ന കണ്ടു. ഇതൊരു സി പി സി കേഡർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു യോഗ്യതയായി കണക്കാക്കപ്പെടുന്നു. മാവോ സേ തുങ്ങിന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടന്ന രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ശേഷം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടോടെ ചൈനയുടെ പരമോന്നത നേതാവായി ഡെങ് സിയാവോപിങ് ഉയർന്നു വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അദ്ദേഹം ചൈനയുടെ ആധുനിക ശില്പി എന്ന പേരിലൊക്കെയാണ് സാധാരണ കണക്കാക്കപ്പെടുന്നത്. മാവോയുടെ ആ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സാംസ്കാരിക വിപ്ലവ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രായോഗികവും ഇടതുപക്ഷ വിരുദ്ധവുമായ കാഴ്ചപ്പാടുകൾ കാരണം ഡെങ് സിയാവോപിങ്ങിന് രണ്ട് തവണ സ്ഥാനഭ്രഷ്ടനൊക്കെ ആക്കേണ്ടി വന്നിട്ടുള്ള ഒരു ചരിത്രം അവിടെ നിലനിൽക്കുന്നുണ്ട്. പുതിയ നേതാവെന്ന നിലയിൽ ഡെങ് സിയാവോപിങ് തന്റെ റീഫോംസ് ചൈനയുടെ സാമ്പത്തിക സാമൂഹ്യ ഘടനയെ സമൂലമായി മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യുകയാണ്. മാവോയുടെ തത്വങ്ങളിൽ നിന്നുള്ള ഡെങ്ങിന്റെ ഏറ്റവും വലിയ വ്യതിചലനം എന്ന് പറയുന്നത് ചൈനീസ് സ്വഭാവമുള്ള സോഷ്യലിസം എന്ന ചട്ടക്കൂടിൽ മാർക്കറ്റ് മെക്കാനിസം അവതരിപ്പിക്കുക എന്നതായിരുന്നു.
പൂച്ച കറുത്തതായാലും വെളുത്തതായാലും എലിയെ പിടിച്ചാൽ മതി എന്ന ഒരു മൈൻഡാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണിത്. അപ്പോൾ ഇതൊരു പ്രായോഗികതയൊക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. കൃഷി, വ്യവസായം, ദേശീയത, പ്രതിരോധം, ശാസ്ത്ര സാങ്കേതികവിദ്യ എന്നിവയുടെ ആധുനികവൽക്കരണത്തിന് അദ്ദേഹം മുൻഗണന നൽകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കൂട്ടുകൃഷിക്ക് പകരമായി ഹൗസ് ഹോൾഡ് റെസ്പോൺസിബിലിറ്റി സിസ്റ്റം നടപ്പിലാക്കുന്നത് കണ്ടു. കർഷകർക്ക് മിച്ചോൽപാദനം വിപണിയിൽ വിൽക്കുവാൻ അനുമതി നൽകിയത് കാർഷിക ഉൽപാദനവും ഗ്രാമീണ തലത്തിലുള്ള വരുമാനവും കുത്തനെ വർദ്ധിപ്പിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കാം. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം പരിമിതമായ സ്വയംഭരണവും പ്രോത്സാഹനവും നൽകുന്നതായിട്ട് കാണാൻ സാധിക്കും. മാവോയുടെ മരണശേഷം ഡെങ് സിയാവോപിങ് ബോലുവാൻ ഫാൻസെങ് എന്ന് പറയുന്ന ഒരു പ്രത്യേക പരിപാടി ആരംഭിക്കുന്നുണ്ട്. സാംസ്കാരിക വിപ്ലവ കാലത്ത് അന്യായമായി പീഡിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെ അഥവാ പഴയ കേഡർമാരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പദ്ധതി. അങ്ങനെ സിയാവോപിങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഷീ ഷോങ് ഷുന്നിനെ ഔദ്യോഗികമായി തിരികെ വിളിക്കുകയും ഗ്യാങ്ഡോങ് പ്രവിശ്യയുടെ ആദ്യ പാർട്ടി സെക്രട്ടറി ഗവർണറുമായി അദ്ദേഹത്തെ നിയമിക്കുന്ന ഒരു കാര്യം പിന്നീട് കാണാം. തുടർന്ന് ഷീ ജിൻപിങ്ങിനെ കേന്ദ്ര സൈനിക കമ്മീഷന്റെ അഥവാ സെൻട്രൽ മിലിറ്ററി കമ്മീഷന്റെ വൈസ് ചെയർമാനായിട്ടും നിയമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ബീജിംഗിലെ കേന്ദ്ര സർക്കാരിൽ തുടരാതെ താരതമ്യേന വളരെയധികം ദരിദ്രമായിട്ടുള്ള ഒരു പ്രദേശത്ത് പ്രവർത്തിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം എന്നതൊരു ഷോക്കിംഗ് ഡിസിഷനാണ്. അദ്ദേഹത്തിന്റെ ഈ തീരുമാനം ചൈനയിലെ പാവപ്പെട്ട ജനങ്ങളുടെ പിന്തുണ പിടിച്ചു പറ്റാനുള്ള വലിയ ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കമായിട്ടൊക്കെയാണ് പലരും വിശേഷിപ്പിച്ചിരുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യത്തിൽ ജനങ്ങളുമായി അടുപ്പമുള്ള നേതാക്കൾക്ക് വലിയ അംഗീകാരം സാധാരണ ലഭിക്കാറുണ്ടായിരുന്നു. മാവോ സേതുങ് പോലും ഗ്രാമീണ മേഖലകളിലെ വിപ്ലവത്തിലൂടെയാണ് ഉയർന്നു വന്നത് എന്ന് കാണാം. താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നതിലൂടെ ഷീ ജിൻപിങ്ങിന് തന്റെ മുൻഗാമികളെ പോലെ ശക്തമായ ജനകീയ അടിത്തറ സ്ഥാപിക്കാൻ സാധിച്ചു എന്ന് കാണാം. ഇത് ഭാവിയിൽ അധികാരത്തിലേക്ക് ഉയരുമ്പോൾ വിപ്ലവകരമായിട്ടുള്ള പാരമ്പര്യമുള്ള എന്നാൽ സാധാരണക്കാരന്റെ ദുരിതമറിയുന്ന നേതാവ് എന്ന പ്രതിച്ഛായ നൽകുമെന്ന് അദ്ദേഹം വലിയ രീതിയിലുള്ള കാൽക്കുലേഷൻസ് ഒക്കെ നേരത്തെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കത്തെ പൂർണ്ണമായിട്ടും മാസ്റ്റർ മൈൻഡ് പ്ലാനായി മാത്രം കാണാൻ കഴിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരും ധാരാളമുണ്ട് എന്ന് കാണാം. ഇതിന് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉന്നത പദവികൾ നേടണമെന്നുണ്ടെങ്കിൽ പ്രാദേശിക ഗവൺമെന്റുകളിലും പ്രവിശ്യകളിലും പ്രവർത്തിച്ച് കഴിവുകൾ തെളിയിക്കേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതിനാൽ തന്നെ ലളിത ജീവിതം നയിച്ച് പ്രവർത്തിച്ചുകൊണ്ട് താൻ കുടുംബ പശ്ചാത്തലം ഒന്നും ഉപയോഗിച്ച് ഉയർന്നു വന്ന വ്യക്തിയല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു മാർഗമായിരുന്നു ഈ ഒരു അവസരമെന്നും, അതുകൂടാതെ ഈ വിപ്ലവ കാലഘട്ടത്തിൽ ഗ്രാമങ്ങളിൽ കഠിനാധ്വാനം ചെയ്ത അനുഭവം ഷീ ജിൻപിങ്ങിന് ഉണ്ടായിരുന്നതിനാലാവാം അദ്ദേഹത്തെ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിച്ച ഘടകം എന്നും വാദിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഇതെല്ലാം അതിന്റെ ഫാക്റ്റായിട്ട് അവർ പറയുന്നതാണ്. എന്തൊക്കെ തന്നെ ആയാലും ഈ നീക്കം അതിന്റെ ഉദ്ദേശിച്ച ഫലത്തിൽ എത്തി എന്നാണ് പിന്നീടുള്ള ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്.
അദ്ദേഹത്തിന്റെ പിന്നീടുള്ള നീക്കങ്ങൾ വെസ്റ്റേൺ സ്ട്രാറ്റജിസ്റ്റുകളെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് ചൈനയിൽ കൊണ്ടുവന്നത് എന്ന് പിൽക്കാല ചരിത്രം പറയുന്നു. ഷീ ജിൻപിങ്ങിന്റെ ഭരണത്തിന് കീഴിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിലേക്ക്, പ്രത്യേകിച്ച് അദ്ദേഹത്തിലേക്ക് തന്നെ അധികാരം വലിയ തോതിൽ കേന്ദ്രീകരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തന്റെ ദേശീയ നയങ്ങൾ രാജ്യത്തിലുടനീളം നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം പ്രൊവിൻസ് പാർട്ടി സെക്രട്ടറിമാരെയും ഗവർണർമാരെയും ഉൾപ്പെടെയുള്ള ഉന്നത തലത്തിലുള്ള ഉദ്യോഗസ്ഥരെ പതിവായി സ്ഥലം മാറ്റുകയും അല്ലെങ്കിൽ നിയമിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഓരോ പ്രവിശ്യയും കേന്ദ്ര നേതൃത്വത്തിന്റെ ദിശാബോധത്തോട് പൂർണ്ണമായി യോജിച്ച് പ്രവർത്തിക്കാൻ ഇത് നിർബന്ധിതമായി പ്രേരിപ്പിക്കുന്നു. ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനായി പ്രവിശ്യ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി ഈ വികസനത്തിന്റെ ഗുണഫലങ്ങൾ എല്ലാവർക്കും ഉറപ്പാക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം മുൻതൂക്കം നൽകി. അതേപോലെ തന്നെ പഴയ ഉൽപാദന രീതികളിൽ നിന്നും ഒരു മാറ്റം, അതിൽ നിന്നൊക്കെ മാറി പുതിയ സാങ്കേതിക വിദ്യ അടിസ്ഥാനപ്പെടുത്തിയുള്ള സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം കൂടുതലായി മുൻതൂക്കം നൽകിയത് എന്നും അതിനകത്തുനിന്ന് കാണാൻ സാധിക്കും. ഇപ്രകാരം പ്രാദേശിക താല്പര്യങ്ങളെക്കാൾ പാർട്ടി നയങ്ങൾക്കും ദേശീയ ലക്ഷ്യങ്ങൾക്കും മുൻഗണന നൽകുന്ന ഒരു ഭരണ സംവിധാനം അദ്ദേഹം ചൈനയിൽ സ്ഥാപിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. ഫ്യൂജിയാൻ, സെജിയാങ്, ഷാങ്ഹായ്, ഹെബൈ തുടങ്ങിയ നാല് പ്രവിശ്യകളിലാണ് അദ്ദേഹം തന്റെ നയപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ കൂടുതലായി നടപ്പിലാക്കിയതെന്ന് ഡീപ്പായി നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. ഷീ ജിൻപിങ്ങിന്റെ ഹെബൈ പ്രവിശ്യയിലെ ഭരണം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കത്തിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദാരിദ്ര്യത്തിലായിരുന്ന ഒരു ഗ്രാമീണ മേഖലയുടെ സാമ്പത്തിക വികസനത്തിലും ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളാണ് ഇവിടെ ചെയ്തു കൂട്ടിയത് എന്ന് മനസ്സിലാക്കാം. ആ കാലഘട്ടത്തിൽ സാധാരണമായിരുന്ന കൃഷി ഉൽപാദന കണക്കുകളിലെ ഒരു പെരുപ്പിച്ച് കാണിക്കലുണ്ടായിരുന്നു. അത് തിരുത്തുന്നതിനായി അദ്ദേഹം പ്രവിശ്യ അധികാരികളെ നിയോഗിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നു. പ്രാദേശികവും ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകി അദ്ദേഹം ടൂറിസത്തെ സജീവമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അതുവഴി കർശനമായ ഉദ്യോഗസ്ഥ നയങ്ങൾക്കെതിരെ പോരാടാൻ തയ്യാറുള്ള ഒരു പരിഷ്കർത്താവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ വളരെ വലിയൊരു പ്രതിച്ഛായ ഹെബയിൽ ലഭിക്കുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഈ സമയങ്ങളിൽ ഹെബൈ പ്രവിശ്യയിലെ ഷെൻഡിങ് കൗണ്ടിയിൽ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ രൂപപ്പെടുത്തിയ ഒരു ഒരു പ്രധാന വികസന തന്ത്രമാണ് സെമി സബർബൻ എക്കണോമിക് മോഡൽ എന്ന് പറയുന്നത്. അടിസ്ഥാന ധാന്യങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരമായി നഗരവാസികൾക്ക് ആവശ്യമായിട്ടുള്ള ഉയർന്ന മൂല്യത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക, അതേപോലെ മാംസം, മുട്ട, പഴങ്ങൾ, പ്രത്യേക തരത്തിലുള്ള പച്ചക്കറികൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുവാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടു.
നഗരവാസികൾക്ക് വിനോദത്തിനുള്ള ആവശ്യം തിരിച്ചറിഞ്ഞ് സാംസ്കാരിക വിനോദസഞ്ചാര പദ്ധതികൾ വികസിപ്പിക്കാൻ ഷീ മുൻകൈ എടുക്കുന്നതും കാണാൻ സാധിച്ചു. കർഷകർക്ക് ഏറ്റവും അത്യാവശ്യമായ സാധന സാമഗ്രികൾ നൽകിയും അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കച്ചവടക്കാരിലേക്ക് എത്തിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കിയും മികച്ച കർഷകർക്ക് പ്രത്യേക ആനുകൂല്യങ്ങളൊക്കെ നൽകിക്കൊണ്ടും അദ്ദേഹം തന്റേതായിട്ടുള്ള സ്ഥാനം ഹെബൈ പ്രവിശ്യയിൽ ഉറപ്പിക്കുന്ന കാഴ്ചയും കാണാം. അറുപത് എഴുപത് യുവാൻ മാത്രം ശരാശരി സമ്പാദിച്ചുകൊണ്ടിരുന്ന കർഷകർ രണ്ടായിരം മൂവായിരം യുവാൻ വരെ സമ്പാദിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുന്ന കാഴ്ച പിന്നീട് ഹെബൈ പ്രൊവിൻസ് കാണുകയാണ്. ആ പ്രവിശ്യയിലെ പഴയ ജി ഡി പിയും നിലവിലുള്ള ഒരു ജി ഡി പിയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ഷീ ജിൻപിങ് എത്ര മാത്രം അവിടെ ഒരു രൂപമാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ചൈനയിലെ അനിഷേധ്യ നേതാവ് എന്ന തരത്തിലേക്ക് അദ്ദേഹം ഉയരുന്നതിന്റെ ഒരു പ്രധാന ഘട്ടമായി നമുക്കിതിനെ മനസ്സിലാക്കുവാൻ തീർച്ചയായും സാധിക്കും. ഇതിനിടയ്ക്കാണ് മറ്റൊരു നിർണായകമായിട്ടുള്ള നീക്കം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ആറിലെ ഷാങ്ഹായ് അഴിമതി കേസാണത്. ഷാങ്ഹായ് പെൻഷൻ ഫണ്ട് അഴിമതി എന്ന പേരിലും ഇത് സാധാരണയായിട്ട് പ്രശസ്തമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഷാങ്ഹായിലെ മുനിസിപ്പൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഫണ്ടുകൾ നിയമവിരുദ്ധമായി വകമാറ്റം ചെയ്ത് ദുരുപയോഗം ചെയ്തതിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവമായിരുന്നു ഇതെന്ന് പറയുന്നത്. ഈ അഴിമതി അവിടുത്തെ ശക്തനായ പാർട്ടി സെക്രട്ടറിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത സമിതിയായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള ചെൻ ലിയാങ്യുവിന്റെ പതനത്തിലേക്ക് നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചൈനയിലേക്ക് ഒളിമ്പിക്സ് വരുന്നതിന്റെ സമയമായതിനാൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വെല്ലുവിളികളെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ആ സമയത്ത്. ഒളിമ്പിക്സ് കാര്യക്ഷമമായി നടപ്പിലാക്കിയാൽ തങ്ങളുടെ ശേഷി, തങ്ങളുടെ രാജ്യത്തിന്റെ ശേഷി ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാനാകും എന്ന് ഷീ ജിൻപിങ് വളരെയധികം വിശ്വസിച്ചിരുന്നു. അതിൽ അദ്ദേഹം വിജയിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. കാരണം ഒളിമ്പിക്സ് വളരെ ഭംഗിയായിട്ട് അവർ നടത്തുകയും ചെയ്തു. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷാങ്ഹായ് അഴിമതി പോലും ഷീയുടെ ദ്രുതഗതിയിലുള്ള സ്ഥാനക്കയറ്റത്തിനാണ് അവസരമുണ്ടാക്കിയത് എന്ന് പറയേണ്ടി വരും. ഇത് അദ്ദേഹത്തെ രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സിന്റെ ലോജിസ്റ്റിക്സ് സുരക്ഷാ വെല്ലുവിളികളുടെ ചുമതലയിൽ എത്തിച്ചതും ഗെയിംസ് വളരെയധികം വിജയകരമായി കൈകാര്യം ചെയ്തതുമെല്ലാം തന്റെ നേട്ടങ്ങളായി അദ്ദേഹം മാറ്റുന്ന ഒരു കാഴ്ചയൂടി കാണാം. രണ്ടായിരത്തി ആറ് സെപ്റ്റംബറിൽ ചെൻ ലിയാങ്യുവിനെ നീക്കം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഏഴ് മാർച്ചിൽ ഷാങ്ഹായ് പാർട്ടി സെക്രട്ടറി സ്ഥാനം ഷീ ജിൻപിങ്ങിന്റെ കൈകളിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കാണാവുന്നത്. രാജ്യത്തെ പരമോന്നത നേതാവായി മാറുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പാതയിലെ നിർണായകമായ ചുവടുവെപ്പായിട്ടാണ് നമുക്ക് ഈ ഒരു സുപ്രധാന രാഷ്ട്രീയ പദവിയെ കാണാൻ സാധിക്കുക. ചെൻ ലിയാങ്യുവിനെ രണ്ടായിരത്തി ഏഴിൽ സി സി പിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം കൈക്കൂലി വാങ്ങിയതിനും അധികാരം ദുരുപയോഗം ചെയ്തതിനും രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തെ പതിനെട്ട് വർഷം തടവിന് ശിക്ഷിക്കുകയും ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഷീ ജിൻപിങ്ങിന്റെ ഈ ഒരു നേട്ടം അദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വരെ എത്തിക്കുന്ന കാഴ്ച കാണാം. അപ്പോ ചൈനീസ് രാഷ്ട്രീയത്തിൽ പോളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ സിഗ്നിഫിക്കൻസ് എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ചൈനയുടെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ ഞാനൊന്ന് വിശദമാക്കി തരാം. അതായത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറിന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഏറ്റവും താഴെ ലെവലിലുള്ള ഫോം എന്ന് പറയുന്നത് അതിൽ തൊണ്ണൂറ്റി രണ്ട് മില്യൺ അംഗങ്ങൾ അടങ്ങുന്ന ഒരു സിസ്റ്റമാണ്. അതിന് മുകളിലാണ് നാഷണൽ പാർട്ടി കോൺഗ്രസ്. രണ്ടായിരത്തി മുന്നൂറ് അംഗങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണ് തൊട്ടു മുകളിലെ സെൻട്രൽ കമ്മിറ്റിയിൽ അംഗമാവുക. ഏകദേശം മുന്നൂറ്റി എൺപത് അംഗങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കണം. ഇനിയും അതിന് തൊട്ട് മുകളിലേക്ക് പോകുന്തോറും അധികാരം വരുന്നുണ്ടെങ്കിലും അധികാരത്തിന്റെ പവർ കൂടുന്നുണ്ടെങ്കിലും അംഗങ്ങളുടെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. സെൻട്രൽ കമ്മിറ്റിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളാണ് പോളിറ്റ് ബ്യൂറോയിൽ അംഗമാകുക എന്ന് മനസ്സിലാക്കുക. അതിന്റെ മുകളിലത്തെ സിസ്റ്റം. ഇതിന്റെ അംഗസംഖ്യ വെറും ഇരുപത്തിനാല് മാത്രമാണ്. അപ്പോൾ ഈ പോളിറ്റ് ബ്യൂറോ സിസ്റ്റത്തിൽ സ്റ്റേറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടാവും, പ്രൊവിൻഷ്യൽ ഗവർണേഴ്സ് ഉണ്ടാവും, മിലിറ്ററി ലീഡേഴ്സ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക, ഇരുപത്തിനാല് പേരിലുണ്ടാവുക എന്ന് മനസ്സിലാക്കുക. എന്നാൽ ശരിക്കും അധികാരം അതിനു മുകളിലാണുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളാണ് പോളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുക. ഇതിന്റെ തൊട്ട് മുകളിലുള്ള ഒരു സ്ട്രക്ചർ. ഇന്ന് ഇതിന്റെ അംഗസംഖ്യ ഏഴാണ് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ചൈനയുടെ ട്രൂ ഇന്നർ സർക്കിൾ എന്ന് പറയുന്നത്. ഒന്നേ പോയിന്റ് നാല് ബില്യൺ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ മുഴുവൻ എടുക്കുന്നത് ഈ ഒരു ചെറിയ ഗ്രൂപ്പാണെന്നത് ഈ ഒരു ഗ്രൂപ്പിന്റെ പവർ ചൈനയിൽ എത്ര മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനു മുകളിലാണ് ചൈനയുടെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പൊസിഷനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനമുള്ളത്, ഏറ്റവും ടോപ്പ് പൊസിഷൻ. നിലവിൽ ഈ സ്ഥാനം വഹിക്കുന്നത് ഷീ ജിൻപിങ് ആണെന്ന് മനസ്സിലാക്കാം. ചൈനയിലെ ഏറ്റവും വലിയ ഒരു സ്ഥാനം, അത് ആ ഒരു സ്ഥാനം എന്നതിലുപരി ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത ഒരു പവറായി നിലകൊള്ളുന്ന സ്ഥാനമാണ് ഇതെന്ന് ഇപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഈ സ്ഥാനം വരെ അദ്ദേഹം എങ്ങനെയാണ് എത്തിയത് എന്നുള്ളത്. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് നടന്ന സി സി പിയുടെ പതിനേഴാമത് കേന്ദ്ര കമ്മിറ്റിയുടെ ആദ്യ പ്ലീനിലാണ് ഷീ ജിൻപിങ്ങിനെ പോളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആറാം സ്ഥാനക്കാരനായി നിയമിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. എസ് എസ് സിയിൽ എത്തുന്നതിന് പുറമെ പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായും പിന്നീട് ചൈനീസ് വൈസ് പ്രസിഡന്റായും രണ്ടായിരത്തി എട്ടിലാണത് ഷീ ജിൻപിങ്ങിനെ നിയമിക്കുന്നതായിട്ട് കാണാം. പാർട്ടിയുടെ ഉന്നത സ്ഥാനം അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നൊക്കെയായിരുന്നു മറ്റുള്ളവർ കരുതിയിരുന്നത്. എന്നാൽ തങ്ങൾ കരുതിയതൊക്കെ വളരെയധികം തെറ്റായിരുന്നു, ഒരു ഭൂലോക ബ്ലണ്ടർ ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം അധികം സമയമൊന്നും അവർക്ക് കൊടുത്തില്ല. ഭരണകാര്യങ്ങളിൽ കാലാകാലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും ഉദ്യോഗസ്ഥരെ പലതവണ മാറ്റിയും രാഷ്ട്രീയ തലത്തിലുള്ള തന്റെ എതിരാളികളെ ഫലപ്രദമായി ഇല്ലാതാക്കുകയും ചെയ്തതിലൂടെ ഈ സ്ഥാനം തൽക്കാലത്തേക്കുള്ളത് മാത്രമല്ല എന്ന് തന്റെ സബോർഡിനേറ്റ്സിനോട് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. പോളിറ്റ് ബ്യൂറോയെ റീസ്ട്രക്ചർ ചെയ്യുന്ന ഒരു കാഴ്ചയും പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ശരിക്കും ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ പിന്നീട് അരങ്ങേറുന്നത്. Xi Jinping thought on the rule of law അഥവാ ഷീ ജിൻപിങ്ങിന്റെ നിയമവാഴ്ച സിദ്ധാന്തം പിന്നീടാണ് വരുന്നത്. ഇത് ഭരണഘടനാവാദം, അധികാര വിഭജനം, നീതിന്യായ സ്വാതന്ത്ര്യം തുടങ്ങിയ വെസ്റ്റേൺ ആശയങ്ങൾക്കൊക്കെ എതിരായിരുന്നു എന്ന് ലിറ്ററലി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പാർട്ടിയുടെ അധികാരത്തിന് അതീതമല്ലാത്ത നിയമം എന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു വലിയ കാഴ്ചപ്പാടാണത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാരം ശക്തിപ്പെടുത്താനും അതേപോലെ രാജ്യത്ത് സ്ഥിരത നിലനിർത്താനും തന്ത്രപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ പലതും നേടുന്നതിനുമുള്ള ഒരു രാഷ്ട്രീയ ഉപകരണമായിട്ടാണ് ഷീ ഈ ഒരു നിയമവ്യവസ്ഥയെ കാണുന്നത് എന്ന് മനസ്സിലാക്കാം. നീതിന്യായ വ്യവസ്ഥയിൽ രാഷ്ട്രീയ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കണം എന്ന കാഴ്ചപ്പാടല്ല ഇതിനുള്ളത് എന്ന് കൂടി മനസ്സിലാക്കാം. എന്നാൽ ഇതിലൂടെ സംഭവിച്ച ഷോക്കിംഗ് മാറ്റം ഇതൊന്നുമല്ലായിരുന്നു എന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി പതിനെട്ടിൽ ചൈനയുടെ നിയമസഭയായിട്ടുള്ള നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് പ്രസിഡന്റ് പദവിക്കുണ്ടായിരുന്ന രണ്ട് തവണത്തെ കാലാവധി പരിധി എടുത്തു കളയുന്നതായിട്ട് കണ്ടു. ഇത് ഷീ ജിൻപിങ്ങിന് എത്ര കാലം വേണമെങ്കിലും അധികാരത്തിൽ തുടരാൻ അവസരം നൽകുന്ന ഒരു സംഗതിയായിരുന്നു. കാലാവധി പരിധി നീക്കം ചെയ്തതോടെ ഷീ വിശ്വസ്തരെ ഉയർന്ന സ്ഥാനങ്ങളിൽ നിയമിക്കുന്ന കാഴ്ചകൾ കാണുന്നു. അഴിമതി വിരുദ്ധ ക്യാമ്പയിനുകളിലൂടെയൊക്കെ തന്റെ വലിയ എതിരാളികളെ ഒതുക്കി കൂടുതൽ അധികാരം നേടുന്ന കാഴ്ചയും കാണുന്നു. ഇതിന്റെ അർത്ഥം ഒന്ന് മാത്രമാണ്, അദ്ദേഹത്തിന്റെ ഐഡിയോളജി ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അത് അങ്ങനെ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കോമഡി ആവുന്നുമല്ല, ഇത് സഭയിൽ വോട്ടിങ്ങിന് വെച്ചപ്പോൾ എത്ര പേരാണ് ഇതിനെതിരെ എതിർത്ത് സംസാരിച്ചതെന്നറിയാമോ? സീറോ. അതെ, ഒരൊറ്റ ആള് പോലും ഇതിന് എതിരായി നിന്നിട്ടില്ല എന്നുള്ളതാണ് കാര്യം. കാരണം ഒന്ന് മാത്രമാണ്, എതിർക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണെന്ന് അവർ മുൻപേ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, അതുകൊണ്ട് എതിർക്കില്ല. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അദ്ദേഹത്തിന്റെ ആ ഒരു ഏകാധിപത്യ ഭരണമാണെങ്കിൽ പോലും അത് വിജയിച്ചു എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അമേരിക്കയുടെ ജി ഡി പി അറുപത്തിമൂന്ന് ശതമാനവും ഇന്ത്യയുടെ ജി ഡി പി എൺപത്തിമൂന്ന് ശതമാനവുമായി ഉയരുമ്പോഴും ചൈനയുടെ ജി ഡി പി നൂറ്റി പതിനൊന്ന് ശതമാനമായി എന്ന് കണക്കുകൾ പറയുന്നു. സിമിലർലി ചൈനയുടെ പെർ ക്യാപിറ്റ ഇൻകം ഡബിൾ ആയതായും പറയുന്നു. ഇന്ന് ഗ്ലോബൽ മാനുഫാക്ചറിന്റെ മുപ്പത് ശതമാനം ചൈനയാണ് നിയന്ത്രിക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഓൺ പേപ്പർ ആണെങ്കിലും ഓഫ് പേപ്പർ ആണെന്നുണ്ടെങ്കിലും ഏതൊരു മേഖല എടുത്തു നോക്കിയാലും നമുക്കിത് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന കാഴ്ചയാണ് എന്ന് മനസ്സിലാക്കാം. മാനുഫാക്ചറിംഗ് മേഖല മാത്രമല്ല, മിലിറ്ററി പവറിലും അവർ വളരെ മുന്നിലാണ് എന്ന് കൂടി കണക്കാക്കാൻ സാധിക്കും. സൗത്ത് ചൈന കടലിൽ ആർട്ടിഫിഷ്യൽ ഐലൻഡുകളൊക്കെ നിർമ്മിച്ച് തായ്വാന് കനത്ത വെല്ലുവിളികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അവരിപ്പോൾ. ഹോങ്കോങ്ങിന്റെ ഡെമോക്രസി ക്രാഷ് ചെയ്യുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഷീ ജിൻപിങ്ങിന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുന്നവരായിട്ടുള്ള ആളുകൾക്ക് ആർക്കും ഇത് ഒറ്റയടിക്ക് സമ്മതിച്ചു തരാൻ പറ്റുന്ന കാര്യം കൂടിയല്ല. രാജ്യത്ത് സാമ്പത്തികമായ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് ഡെമോക്രസിയേക്കാൾ വേഗത്തിൽ ഡിക്റ്റേറ്റർഷിപ്പിന് സാധിക്കും എന്ന് വളരെ സമർത്ഥമായി തെളിയിച്ച വ്യക്തിയാണ് ഷീ ജിൻപിങ്.
ഇപ്പോഴും ഒരു മില്യൺ ഡോളർ ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഭയത്തിന്റെയും നിയന്ത്രണത്തിന്റെയും ഒരു ബേസിൽ കെട്ടിപ്പടുക്കുന്ന ഒരു സംവിധാനത്തിന് എന്നേക്കുമായിട്ട് ബാക്കിയുള്ളവർക്ക് അഭിവൃദ്ധി നൽകുവാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം. സാമ്പത്തിക നേട്ടത്തിന്റെ പേരും പറഞ്ഞ് ഒന്നേ പോയിന്റ് നാല് ബില്യൺ ആൾക്കാരെ എല്ലാ കാലത്തും സപ്രസ് ചെയ്ത് വെച്ചേക്കാൻ സാധിക്കുമോ, അങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം. ഇതെല്ലാം സുപ്രധാനമായിട്ടുള്ള ചോദ്യങ്ങളാണ്. കാരണം ഇതിന്റെ ഉത്തരങ്ങളാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആരുടേതാകും എന്നതിന്റെ വ്യക്തമായ സൂചന നൽകാൻ പോകുന്നത്. Democracy or dictatorship. അധികാരം എന്നത് വാഗ്ദാനങ്ങളിലല്ല, ക്ഷമയിലാണ് എന്ന് കരുതിയ ഷീ ജിൻപിങ് ഇപ്പോൾ ആ രാജ്യം തന്നെ ഏകാധിപതിയെ പോലെ ഭരിക്കുന്ന കാഴ്ചയാണ്. ഇതിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം എന്തെന്നാൽ അത് അദ്ദേഹം ബുക്കുകളിൽ നിന്നോ ഏതെങ്കിലും കോഴ്സുകളിൽ നിന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്ന് കേട്ടു പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. സ്വന്തം രാജ്യം പണ്ട് തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹം മനസ്സിലാക്കി പ്രവർത്തിച്ച് വിജയിച്ച കാര്യങ്ങളാണ് എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ highlight. So that's makes him so patient, so calculate and so terrifyingly powerful and effective. ഇതായിരുന്നു ഷീ ജിൻപിങ്ങിന്റെ കഥ. അധികാരത്തിലെത്തിയതും അദ്ദേഹത്തിന്റെ വളർച്ചയും ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരു ഭരണാധികാരിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫോർമേഷനും അതിന്റെ നാൾവഴികളുമാണ് വളരെ വ്യക്തമായി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്. ഈ വീഡിയോയിലൂടെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റു വീഡിയോസിനായി വീണ്ടും കാത്തിരിക്കുക. Until then, it's me Liju signing off.